ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു പണിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഷെഡ് കണ്ടോ, ഇത് കുറച്ച് പഴയ ഷീറ്റാണ്. അതുകൂടാതെ ഇത് മരം വീണിട്ട് ഒരു സൈഡ് തകർന്നു പോയ ഒരു ഷീറ്റാണ്, ഷെഡാണ്. അപ്പോൾ ഇത് പൊളിച്ചെടുത്തിട്ട് നമ്മൾ ഇവിടെ ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. കാരണം ഇവിടെ ഒരു സാധാ ഷീറ്റിട്ടാൽ ഇച്ചിരി പോ പ്രശ്നമാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് മൊത്തം പൊളിച്ചെടുത്തിട്ട് ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് ചെയ്യാനുള്ള പ്ലാനാണ് നമ്മൾ ഇപ്രാവശ്യം. ഇതിനകത്ത് മെയിൻ റിസ്ക് പണി തന്നെയാണ് ഇതിൻ്റെ പൊളിച്ചെടുക്കൽ. കാരണം മരം വീണി വീണിട്ട് ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കുത്തി കിടക്കുവാണ്. അപ്പോൾ അത് ഷീറ്റൊക്കെ അഴിച്ചെടുക്കൽ തന്നെ ഇച്ചിരി പണിയായിരുന്നു. കാരണം മൊത്തം ചെരിഞ്ഞ് കിടക്കുന്നു, പിന്നെ പർലിങ്ങെല്ലാം പൊട്ടിയ ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പൊളിച്ചെടുക്കൽ തന്നെയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള പണി. അത് നമ്മൾ ആദ്യം തന്നെ എല്ലാം പൊളിച്ചിറക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് അവിടുത്തെ ഫുള്ള് സാധനം പൊളിച്ചിറക്കിയിട്ട് നമ്മൾ വേറെ തന്നെ വീണ്ടും ഒരു സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി ആസ്പെറ്റോസ് ഷീറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നര ഒന്നരയുടെ റൗണ്ട് പൈപ്പിൽ ജി എ പൈപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കാരണം പുകയൊക്കെ അടിക്കുന്നുണ്ട്. ജി എയുടെ പൈപ്പാണ് നമ്മൾ ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നത്. ജി ഐ പൈപ്പിൽ സെറ്റ് ചെയ്യുന്നു. അതിന് വേണ്ടി ജി ഐ പൈപ്പ് കൊണ്ട് നമ്മൾ ഡ്രസ്സ് അടിച്ചിട്ട് ഒന്നരയുടെ പൈപ്പിന് ഡ്രസ്സ് അടിച്ചിട്ട് കൽക്കോല പോലെ വെക്കുകയാണ് ചെയ്യുന്നത്, ഏണി പോലെ അടിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ അതെല്ലാം അടിച്ച് സെറ്റാക്കി വെച്ചിട്ട് വെക്കുകയാണ്. പിന്നെ തൂണെല്ലാം പഴയ തൂണുണ്ട് അവിടെ. ആ തൂണിൻ്റെ മുകളിൽ നമ്മൾ ബീം വെച്ചിട്ട് അതൊരു എൽ ഷേപ്പിലാണ്, കറക്റ്റ് ഒരു നയൻറ്റി അല്ല, കറക്റ്റ് ഒരു ഷേപ്പിലല്ല, കുറച്ച് കട്ടിങ്ങുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബീം സെറ്റ് ചെയ്യുകയാണ് ചെയ്തതിന്. ബീമിൻ്റെ മേലെ പിന്നെ ഡ്രസ്സ് ഒരു സൈഡിൽ ഭിത്തിയുണ്ട്. ആ ഭിത്തിയിൽ പ്ലേറ്റെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ട്, പ്ലേറ്റ് അടിച്ചിട്ടല്ല, അതിൻ്റെ ഭിത്തി ഭിത്തി പൊ കട്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഡ്രസ്സ് കയറ്റുന്ന പണിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേശം ഉയരമുണ്ട്, കാരണം പിന്നെ അവിടെ സ്കഫോൾഡിങ് എല്ലാം ഇട്ടിട്ടാണ് നമ്മൾ പണിയെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇച്ചിരി മഴയുള്ള ടൈമിലുമാണ് നമ്മൾ ഈ വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടി നമ്മൾ ഒന്നരയുടെ ഈ പർലിങ്ങാണ്, റൗണ്ട് പൈപ്പ് തന്നെയാണ് പർലിങ്ങായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം വെൽഡ് ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് മൊത്തം പട്ടികയുടെ പണിയെല്ലാം ഏകദേശം നമ്മുടെ തീർന്നിട്ടുണ്ട്. പർലിങ്ങിൻ്റെ പണിയെല്ലാം റൗണ്ട് പൈപ്പ് ആയതുകൊണ്ട് വെൽഡിങ്ങെല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്ക്വയർ എല്ലാം ഈ സ്ക്വയർ പൈപ്പ് ചെയ്ത് ചെയ്ത് ഇപ്പോൾ റൗണ്ട് പൈപ്പിൻ്റെ പണിയെല്ലാം വളരെ കുറവല്ലേ. എല്ലാം പർലിങ്ങിൻ്റെയും എല്ലാം പണി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ആസ്പെറ്റോസ് കയറുന്ന പണിയാണ്. അതും കുറച്ച് റിസ്ക്കാണ്, കാരണം ഉയരത്തിലല്ലേ, അതിന് നിലത്തുനിന്ന് അത്രയും ഉയരമില്ല. അപ്പോൾ അതിൻ്റെ മേലെ സ്കഫോൾഡിങ് ഇട്ടിട്ട് അതിൻ്റെ മേലെ രണ്ടാൾ നിന്ന്, താഴ്ന്ന രണ്ടാൾ നിന്ന് പിന്നെ മേലോട്ട് വലിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പം ആസ്പെറ്റോസ് കയറ്റിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയുണ്ട്, മഴയുള്ളതുകൊണ്ട് പിന്നെ വേർപ്പ് കുറവുണ്ട്, എന്നാലും ചൂടുണ്ടാവില്ല മാത്രം. അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ആസ്പെറ്റോസ് ആകുമെന്ന് പറഞ്ഞാൽ കയറ്റാനുള്ളൊരു റിസ്ക്കേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്കൂടെ ഓടി നടക്കാമല്ലോ, ഷീറ്റിൻ്റെ മേലെ കൂടി എല്ലാം ക്ലാമ്പിടാനൊക്കെ ആണെങ്കിലും എല്ലാം സ്പീഡിൽ നടന്ന് കൈകാര്യം ചെയ്യാനുള്ള സുഖമുണ്ട്. അപ്പോൾ നമ്മുടെ ആസ്പെറ്റോസൊക്കെ ഏകദേശം കയറ്റി തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രാവശ്യത്തെ വർക്ക്. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള വർക്കിന് വേണ്ടി നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്യുക കൂടി ചെയ്യുക.